Hello guys, welcome to my channel. ഇന്നത്തെ വണ്ടിയാണ് MUSTANG ഡോഡ്ജ്. വണ്ടർഫുൾ അത് ഒരു മസിൽ കാർ ഓടിച്ചാൽ എങ്ങനായിരിക്കും? നിങ്ങൾ ആലോചിക്കുന്നു. MUSTANG ഒരു സൂപ്പർ വേഗത്തിൽ പോകുന്ന ഒരു കുതിര പോലെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുതിയ MUSTANG വെറും ഒരു കാറല്ല, ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഓൾഡ് മസിൽ കാറുകളുടെ പവർഫും രൂപം ന്യൂജൻ ടെക്നോളജിയും കൂടി ചേർന്നൊരു അൾട്രാ മോഡൽ മിക്സ്. ഇതൊരു റോഡ് റേസിംഗ് കാർ പോലെയാണ്. ഇതിന്റെ എഞ്ചിൻ ശബ്ദം കേട്ടാൽ നമ്മളുടെ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കും. എഞ്ചിൻ ഇതിന് വളരെ ശക്തിയുള്ള ഒരു വളരെ ശക്തിയുള്ള ഒരു വലിയ എഞ്ചിനുണ്ട്. അതിന് രണ്ട് തരം എഞ്ചിൻ ഉണ്ടാവും. ഒന്ന് വലിയ കുതിരയെ പോലെ സൗണ്ട് ഉണ്ടാക്കും, മറ്റേത് കുറച്ചും കൂടി ശാന്തമായിട്ട് ഒരു ശബ്ദം ഉണ്ടാക്കും. ഈ വലിയ എഞ്ചിൻ വെച്ച് വണ്ടി വളരെ വേഗത്തിലോടും. മസ്താങ്ങിന് വളരെ കൂളായ ഒരു രൂപമുണ്ട്. പഴയ മസ്താങ്ങിനെ പോലെ തോന്നുന്നെങ്കിലും പുതിയ ഫീച്ചറുകളുണ്ട്. ഇതിന് വലിയ ചക്രങ്ങൾ, തിളങ്ങുന്ന ലൈറ്റുകളുണ്ട്, എൽ ഇ ഡി ലൈറ്റുകളും. വണ്ടിയുടെ അകത്ത് വലിയ സ്ക്രീനുകളുണ്ട്. വലിയ വിശാലമായ സ്ക്രീനുണ്ട്. കാർട്ടൂൺ കാണാൻ പറ്റുന്ന അത്രക്കും വലുപ്പത്തിൽ ഡ്രൈവർക്ക് വണ്ടി ഓടിക്കാൻ എളുപ്പമാക്കും. ഇതിന് പല നിറത്തിലുള്ള ലൈറ്റുകളുണ്ട്. രാത്രി ഇത് കാണാൻ വലിയ ഭംഗിയാ. ബോംബ് പൊട്ടുന്ന പോലെ പൊട്ടാനും സാധ്യത. MUSTANG നല്ല ഇതില് പോവും.
വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇതിന് വേഗത്തിലെത്താൻ കഴിയും. MUSTANG ഒരു വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇതിന് കുട്ടികൾക്ക് സീറ്റ് ഇടാനൊരു സ്ഥലമുണ്ട്. ഇതിന് ഒരുപാട് വില ഉണ്ട്, പക്ഷേ ഇത് വളരെ നല്ല കാറാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ MUSTANG ഒരു സൂപ്പർ ഹീറോ പോലെയാണ്. ഇത് വേഗത്തില് കാണാൻ നല്ല ഭംഗിയാണ്. കൂടാതെ ഡ്രൈവർക്ക് വളരെ രസമായിട്ട് ഓടിക്കാൻ കഴിയും. വലിയ വിശാലമായ സ്ക്രീന് കാറിന്റെ നിയന്ത്രണങ്ങളെല്ലാം വളരെ എളുപ്പമാക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രൈവിംഗ് മോഡ് മാറ്റാൻ കഴിയും. ശരിക്കും സ്പോർട്സ് മോഡിൽ ഒരു റേസിംഗ് കാറിനെ പോലെ, റിലാക്സൽ മോഡിൽ സാധാരണ കാറിനെ പോലെ ഫാസ്റ്റ് കൂട്ടി ഓടിക്കാം. ഈ കാറിന്റെ രൂപം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലെ കൂൾ ഫോട്ടോകളെ പോലെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ MUSTANG driving ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ട്രെൻഡിങ് വിഷയമാണ്. ക്ലാസിക് സ്റ്റൈലും മോഡേൺ ടെക്നോളജിയും ഒരുമിച്ചുണ്ടായാൽ എങ്ങനെ ഉണ്ടാവും അറിയാം. ഓടി നോക്കണം. അപ്പൊ ഗായ്സ് അപ്പൊ guys like, share, subscribe. Bye bye. ഇന്നത്തെ വീഡിയോ അയച്ചു കൊടുക്കാം. പക്ഷെ ഞാൻ അറിയില്ലേ, മറ്റേ വീഡിയോയിലൊക്കെ കണ്ടില്ലേ Z A Y N ZAYIN. അടുത്തൊരു ഭീമ എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരാം. Bye bye.